എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ വീഡിയോ. അതിൻ്റെ തുടർച്ചയാണിത് കേട്ടോ. ബർത്ത്ഡേ ദിവസത്തിൽ എന്തൊക്കെ സംഭവിച്ചു, എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനത്തെ വീഡിയോകളൊന്നും സാധാരണ ആരും കാണാറില്ല കേട്ടോ. ചെടികളുടെ വീഡിയോ മാത്രമാണ് ആൾക്കാർ കാണുള്ളൂ. എങ്കിലും എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും ചെടികളും പൂക്കളും മരങ്ങളും പക്ഷികളും മൃഗങ്ങളും ഒക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത് കൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നത്.
ഇവിടെ അച്ഛൻ വരും ഷർട്ടിടാതെ.
രാവിലെ തന്നെ ഉടുപ്പി ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശ വട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉടുപ്പി ഹോട്ടൽ ഒക്കെ അപ്പം ഞാൻ പറഞ്ഞു.
രാവിലെ മുതൽ ഒന്നും വീട്ടിലുണ്ടാക്കണ്ടെന്നായിരുന്നു മോളുടെ ഒരു ഓർഡർ. അതുകൊണ്ട് ഒന്നും വീട്ടിലുണ്ടാക്കാതെ എല്ലാം പുറത്തുനിന്ന് കഴിച്ചു.
വട വട ബിടബിട ബിടബിട
എനിക്ക് അങ്ങനെ ഒരുപാട് ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുന്നത് ഇഷ്ടമില്ല. എങ്കിലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അതിനോടൊപ്പം മുന്നോട്ട് പോയി. ഉച്ചയ്ക്ക് എന്താ പറയുക, ലഞ്ച് മൃണാളിൻ്റെ ഹോട്ടൽ ഞങ്ങളുടെ അടുത്തുണ്ട്, ഹംഗ്രി മൃണാൾ, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ വെജിറ്റേറിയൻ ഊണാണ് വാങ്ങിച്ചത്. അച്ഛനും മോളും പൊതി പൊറോട്ട എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അത് രണ്ടുപേരും കഴിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അല്ല എന്താ പറയുക ലഞ്ച് നല്ല വെജിറ്റേറിയനാണ് കഴിച്ചത്. സത്യം പറഞ്ഞാൽ അവിടെ ക്വാണ്ടിറ്റി കുറവാണെന്നൊക്കെ പറയുന്ന ആൾക്കാർ കേട്ടിട്ടുണ്ട്. ചോറ് കുറച്ചാണ്, ഇത്രയും ചോറ് ഞാനതിൽ കാ ഭാഗം കഴിച്ചിട്ട് ബാക്കി ഫുള്ളും എടുത്തു വെച്ചു. ഡോഗ്സിനൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചു. അതിൽ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സാമ്പാർ, തൈര്, എന്തോ ഒരു പച്ചടിയോ എന്തോ ഒരു കൂട്ടാൻ, പിന്നെ അച്ചാറ്, എന്താ പറയുക ഒരു തോരൻ. ടേസ്റ്റൊന്നും വലിയ കാര്യമായിട്ടുണ്ടായില്ല കേട്ടോ. കേക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് മോളൊരു ചെറിയ കേക്ക്, എന്തോ കൊറിയൻ കേക്കാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ പറഞ്ഞ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് രണ്ടെണ്ണം, രണ്ട് ചെറിയ കേക്കാണ്. ഒരെണ്ണം ഒരു വീടിൻ്റെ അടുത്തു നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഒരെണ്ണം ഓവൻ എന്ന് പറഞ്ഞ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ.
Happy birthday to you. Happy birthday to
എടുത്ത് വായിൽ വെച്ചതാ ശില്പ.
ഞാൻ അച്ഛൻ
you. ആ, ഹാപ്പി ബർത്ത്ഡേ ടു.
അച്ഛൻ ആരെങ്കിലും ശില്പ.
ആ ബാക്കി പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞില്ല.
തിരിച്ചു കൊടുക്ക.
നീ എനിക്കറിയില്ല, ആ നീ ഇരിക്കാം, അല്ലെങ്കിൽ എന്നെ കാണാനുള്ള.
അയ്യോ.
മതി. അത് ഞാൻ മുറിക്കും, നിനക്ക് വായിൽ വെച്ചത് എനിക്ക് വേണ്ട. ഷുഗർ ആയതുകൊണ്ട് അധികം കഴിക്കുന്നില്ല ഗൈസ്. ക്രീം മാത്രം ഉണ്ടല്ലോ. ഇങ്ങനെ നല്ലതാണ്. ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് ഒരു ലക്ഷം കൊടുക്കട്ടെ, നിങ്ങൾക്ക് തരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും.
രാത്രി ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാം എന്ന് തീരുമാനിച്ചിരുന്നത് കൊണ്ട് ഞാനും പ്രേംചേട്ടനും മോളും കൂടിയിട്ട് ഒരു യൂബറൊക്കെ വിളിച്ച് പുറത്ത് പോയി കഴിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെട്രോയുടെ അവിടെ നിന്നാണ് ഞങ്ങൾ കയറിയത്. പിന്നെന്താ പറയുക, എൻ്റെ മോൻ ഈ ഇതിന് കൂടെ ഒന്നുമില്ല, കാരണം മോൻ മസ്കറ്റിലാണ്. പിന്നെ മോളുടെ ഹസ്ബൻഡ്, അതായത് അതും മോൻ തന്നെ, വിഷ്ണു ഇല്ല, അവനും അങ്ങനെ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല. മോള് വന്നതിന് കാരണം വന്നിട്ട് അവൾ വേഗം പോകാനിരുന്നതാണ്. ബർത്ത്ഡേക്ക് ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ എന്ന് ഓർത്തിട്ടാണ് അവളിവിടെ ഞങ്ങളുടെ കൂടെ നിന്നത് കേട്ടോ. ഒറ്റയ്ക്ക് അങ്ങനെ ഞങ്ങളൊന്നും ആഘോഷിക്കില്ലെന്ന് അവർക്കറിയാം. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ എത്തിച്ചേർന്നു. ഒരു റെസ്റ്റോറൻറ്റ്, എന്താ പറയുക, ഞണ്ടും കൊഞ്ചും എന്നാണ് അതിൻ്റെ പേര്. മരടിലാണത്, മരട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞങ്ങൾ എറണാകുളത്താണല്ലോ താമസിക്കുന്നത്. വളരെ അടുത്താണ് കേട്ടോ ഞങ്ങളുടെ, ഒരുപാട് ദൂരമൊന്നും പോണ്ട. അവിടെ ചെന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോസ് എടുത്തു, വീഡിയോ എടുത്തു. നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. കൂടുതലും അവിടെ നോൺ വിഭവങ്ങളാണ്, അതായത് മീനിൻ്റെ ഫിഷ് ഐറ്റംസ് ആണ് കൂടുതൽ. ഫോർട്ട് കൊച്ചിക്കാരുടെ ഹോട്ടലാണെന്ന് തോന്നണു എനിക്ക്. നല്ല ഒരു കാണാനും ഒക്കെ ഒരു ഭംഗിയായിട്ടെല്ലാം അറേഞ്ച് ചെയ്തൊരു ഹോട്ടലാണ്. നമുക്കവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു നല്ല വൈബ് തോന്നും അല്ലേ? ഇപ്പോഴത്തെ ആൾക്കാരുടെ ഭാഷയെ പറഞ്ഞ ഒരു വൈബാണ് അവിടെ. നല്ലൊരു കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ. അവരെല്ലാം നമ്മളോട് വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയത്. ഞങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, കാരണം സമയമൊക്കെ ആവണേ ഉണ്ടായുള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് പോയത്. ഞങ്ങൾ ഓർഡർ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കക്കയിറച്ചി ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കാളാഞ്ചി മാങ്ങയിട്ട കറി വാങ്ങിച്ചു, പിന്നെ കരിമീൻ പൊള്ളിച്ചത്, ഇവർ രണ്ടുപേരും വെള്ളയപ്പം, ഞാൻ തേങ്ങാച്ചോറ്. ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത് കേട്ടോ. തേങ്ങാച്ചോറ് മോള് കഴിക്കില്ല, നിറച്ച് കടുകാന്നും പറഞ്ഞ് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒരു കാഭാഗം മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ, ബാക്കി പ്രേംചേട്ടന് കൊടുത്തു. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോയിട്ട് അങ്ങനെ അധികം ഭക്ഷണം കഴിക്കുന്നത് അത്ര ഇഷ്ടമില്ല. പണ്ട് വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. പണ്ട് പ്രേംചേട്ടനൊക്കെ ആയിട്ട് പുറത്ത് പോകുമ്പോൾ പ്രേംചേട്ടൻ എന്താ ഹോട്ടലിൽ കയറാത്തേന്ന് ഞാൻ വിചാരിക്കും, കാരണം അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെ താല്പര്യമില്ല. ഇപ്പോൾ എപ്പോഴും ഇവർ മക്കൾ വന്നാലും മോൻ വന്നാലും മോള് വന്നാലും ഒക്കെ കൊണ്ടുപോകും. പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ല ഇപ്പം. ഈ കരിമീൻ വളരെ വലുതായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അധികമായി. ഈ ഫുഡ് ശരിക്കും അഞ്ച് പേർക്ക് കഴിക്കായിരുന്നു, അത്രയും കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അവസാനം എല്ലാം കഴിഞ്ഞ് ലൈമും കൂടെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ, ഡ്രസ്സ് കാണിച്ചു തരാം. ദാ ഇതൊരെണ്ണം, ഇതിട്ടിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോയത് കണ്ടോ. ഒരെണ്ണം ദാ ഇത്, ഇതാണ് അന്ന് എൻ്റെ മോളിട്ടത്. പുതിയത് കണ്ടപ്പോൾ അവൾക്ക് ഇടാനൊരു കൊതി കണ്ടോ. ഇത് പിന്നെ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇടാൻ എനിക്ക് വയ്യ, ഭയങ്കര അതികഠിനമായ ചൂട്, സഹിക്കാൻ പറ്റണില്ല. ദാ ഇതൊരെണ്ണം, മൂന്നെണ്ണം. പിന്നെ ഇതൊക്കെ മോള് വാങ്ങിച്ചു തന്നിട്ട്, മോളും പ്രേംചേട്ടനൊക്കെ വാങ്ങിച്ചു തന്ന. ഇത് ട്വിൻ ബേർഡ് അല്ലേ പേര്.
രണ്ടെണ്ണം. ഇതും ഇതൊരു പല്ലാസോയാണേ, മറ്റേത് ആങ്കിൾ ലെങ്ത് ലെഗിങ്സ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. ഇനിയും ചിലപ്പോൾ ഗിഫ്റ്റൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇനി സർപ്രൈസായിട്ട് ആരെങ്കിലുമൊക്കെ തരുമോന്ന് അറിയില്ല അല്ലേ? തരുമോ? അല്ല ആരെങ്കിലും. ആ അപ്പോൾ ഇവിടെ ഇവിടെ കിടക്കണ്ട എൻ്റെ മോള്, അപ്പോൾ അവളെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അവള് കിടന്ന് വിശ്രമിക്കുക, ഇന്ന് അവധിയല്ലേ അതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കിട്ടിയത്. അതികഠിനമായ ചൂട്, ഫാൻ ഓഫ് ചെയ്തു. എ സി ഇടണമെങ്കിൽ ജനലൊക്കെ അടയ്ക്കണ്ടേ, അപ്പം മടിയായിട്ട് എ സി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കിട്ടിയത്. പിന്നെന്താ, ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ അടമാങ്ങ എന്താന്ന്. എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നല്ലോ, അവളുടെ പേര് ധനലക്ഷ്മി എന്നാട്ടോ. അവളുടെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, തമാശ വീഡിയോ. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം കേട്ടോ അടമാങ്ങ എന്താന്ന്. അത് തിന്ന് തീരാറായി, രണ്ട് മൂന്ന് കഷ്ണം കൂടെ ഉള്ളൂ, കാണിച്ചു തരാം. ഇതാ ഇതാണ് അടമാങ്ങ. അതായത് നല്ല ശർക്കരയും എന്താ പറയുക, ശർക്കര കായം ഉലുവപ്പൊടിയൊക്കെ ഇട്ടിട്ട് മാങ്ങ നല്ല തേച്ച് പിടിപ്പിച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കണതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അങ്ങനെ ചെയ്യാറ്, ഇവളും അങ്ങനെ തന്നെ ചെയ്തു എന്നാണ് വിചാരിക്കണം. നല്ല ടേസ്റ്റായിട്ട് ഇതിനായിട്ട്. അവൾ കൊതിച്ചിരിക്കുക അവിടെ. അവൾ ദേ കണ്ട് ഇത്രേ ഉള്ളൂ ഇനി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ഗിഫ്റ്റുകൾ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.